കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർക്കണമെന്നാവശ്യപ്പെട്ട് പള്ളുരുത്തി നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പള്ളുരുത്തി രാമേശ്വരം വില്ലേജ് ഓഫീസിന് മുന്നിൽ പള്ളുരുത്തി നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.എച്ച്. ഹരേഷ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു.
ആ സമരം ഒരു മാസം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മന്ത്രിമാരെ തടഞ്ഞിട്ടില്ല, മന്ത്രിമാർക്ക് നേരെ കരിങ്കൊടി ഉയർത്തിയിട്ടില്ല. അവർ യാതൊരുവിധ അക്രമവും കാണിക്കാതെ ജനാധിപത്യ രീതിയിൽ ഗാന്ധിയൻ മാർഗത്തിൽ ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് അവർ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഒരു സമരം നടത്തുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2021-ൽ പുറത്തിറക്കിയ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സംസ്ഥാനത്തിനകത്തുള്ള ആശാ വർക്കർമാർ, അതുപോലെ അംഗൻവാടി ടീച്ചർമാർ അടക്കമുള്ള സമൂഹ സേവനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് അവരുടെ മിനിമം വേതനം 700 രൂപയായി ഉയർത്തി 30 ദിവസം 21,000 രൂപയാക്കി മാറ്റുമെന്ന് പ്രകടന പത്രികയിൽ പ്രിന്റ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ വോട്ട് മേടിക്കുന്നതിന് വേണ്ടി ഇറങ്ങി നടന്ന ഒരു ഭരണ സംവിധാനം.
ബ്ലോക്ക് പ്രസിഡന്റ് പി.പി. ജേക്കബ് മുഖ്യ പ്രഭാഷണം നടത്തി.
ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ കൊണ്ടല്ല, 10 46 ദിവസത്തിലേറെ ആ സമരം സംഘടിപ്പിച്ചിട്ട് പോലും എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിക്കാൻ, എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് ചോദിക്കാൻ, എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിക്കാനായിട്ട് ഒരധികാരിയും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവർ അധികാരത്തിൽ 2021-ൽ അധികാരത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി
മണ്ഡലം ഭാരവാഹികളായ അരുൺകുമാർ, ഐഎൻടിയുസി നേതാവ് ഷാജി, നൌഫിയ ഷമീർ, മോറിസ്, 12-ാം ഡിവിഷൻ പ്രസിഡന്റ് ഷോണി റാഫേൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മഞ്ജു ടീച്ചർ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മിനി സാബു, സജി പ്രകാശ്, അജീഷ് ജോർജ്, ഹാൻസിൽ, ആരിഫ പിള്ള, മഞ്ജു ജോസഫ്, വിജയകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.